ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, കുറച്ച് ക്രിപ്റ്റാന്തസിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കണേ. എൻ്റെ കയ്യിലുള്ള ക്രിപ്റ്റാന്തസിൻ്റെ കളക്ഷനാണ് ഞാൻ നിങ്ങളെ കാണിക്കണേ. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ഭയങ്കര വലിയ ലീഫുകളാണ് കേട്ടോ ഇതിൻ്റെ. കളറൊക്കെ കണ്ടാലറിയാം. രണ്ട് സൈഡിലും ഒരു പിങ്ക് കയറി വന്നിട്ട് നടുവിലൊരു സിക്സ് ആഗ് ഡിസൈനാണ് ബ്രൗണിൽ കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി. ഇതൊരു ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ ഗ്രീനും വൈറ്റും മാത്രമേ ഉള്ളൂ. ഇതൊരു മറ്റൊരു വെറൈറ്റിയാണ്. ബ്രൗണിൽ വൈറ്റ് സ്ട്രൈപ്സ് വന്നിട്ടുള്ളതാണ്. അടിപൊളിയായിട്ടില്ലേ കാണാൻ. ഇത് അതിൻ്റെ തന്നെ വേറൊരു കളറാണ്, ഡാർക്ക് ബ്രൗൺ. ഇത് മറ്റൊരു കളർ ഉണ്ട് കേട്ടോ. ഒരു ഗ്രീനും ബ്രൗണും കൂടി കയറി വന്നിട്ട് അതിന്മേൽ സ്ട്രൈപ്സ്, വേറെ കളറൊന്നുമില്ല, സൈഡിൽ ബോർഡറോ അങ്ങനെ ഒന്നും ഇല്ലാണ്ട്. ഇതും നല്ല വലിയ ലീഫുകളായിട്ടാണ് വന്നേക്കുന്നത്. ഇത് മറ്റൊരു ക്രിപ്റ്റാന്തസ് ആണ് കേട്ടോ. ഇത് പ്ലെയിനാണ് മൊത്തം. 2-3 ഷെയ്ഡാണ്, ഒരു ഗ്രീനും ബ്രൗണും പിങ്കും. അപ്പം ഇതിൻ്റെ ഒരു ബേബി പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ വന്നിരിക്കണത്. ഈ പ്ലാന്റ് ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ചെറിയ ബേബി പ്ലാന്റ്സ് വന്നിട്ട് ഈ ചെടി അങ്ങനെ നശിച്ചു പോവാണ്. നശിച്ചു പോകുന്നതിന് മുമ്പ് നമുക്ക് ഇത് കുറേ ബേബി പ്ലാന്റ്സിനെ തരും. പഫ്സ് എന്നാണ് അതിനെ പറയുക. അപ്പോൾ ഇഷ്ടം പോലെ പഫ്സ് നമുക്ക് തന്നിട്ടാണ് ഇത് ചെടി നശിച്ചു പോവുള്ളൂ. അങ്ങനത്തെ കുറച്ച് പഫ്സ് ഞാൻ പറിച്ച് കുഴിച്ചിട്ടേക്കണതാണ് ഇത് കേട്ടോ. അത് നന്നായി നനച്ച് കൊടുത്താൽ നല്ല വലുതായിട്ട് വരും. ഇതൊരു മറ്റൊരു വെറൈറ്റി ക്രിപ്റ്റാന്തസ് ആണ് കേട്ടോ. പൈനാപ്പിളിൻ്റെ ചെടി പോലെ തോന്നും. പൈനാപ്പിൾ വർഗത്തിൽ പെട്ടതാണ് ഈ ചെടി. എർത്ത് സ്റ്റാർ എന്നൊക്കെയാണ് ഇതിനെ പറയുക. ഇതൊരു ബ്രൗൺ, 3 കളറാണ് ഇത്. ബ്രൗണ്, ലൈറ്റ് പിങ്ക്, ബോർഡർ വീണ്ടും ബ്രൗൺ പോലെ വന്നിട്ട് കളറായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ലീഫ് അത്ര വലുതൊന്നുമല്ല, എന്നാലൊരു വെറൈറ്റിയാണ്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. ഇതൊരുപാട് നീളമൊന്നും വരില്ല ഇതിൻ്റെ ലീവ്സിന്. പക്ഷേ ഇത് നേരത്തെ കണ്ട ഒരു ക്രിപ്റ്റാന്തസുമായിട്ട് സാദൃശ്യമുണ്ട്. ബോർഡർ പിങ്ക്, ഉള്ളിൽ സിക്സ് ആഗ്. ഇത് ഒരുപാട് വലിപ്പമൊന്നും വന്നിട്ടില്ല. പിന്നെ ഇത് മറ്റൊരു വെറൈറ്റി ക്രിപ്റ്റാന്തസാണ്. ഇത് അത്ര ഭംഗി നമുക്ക് പെട്ടെന്ന് തോന്നില്ലെങ്കിലും ഒരു വെറൈറ്റിക്കൊക്കെ വേണ്ടിയിട്ട് നല്ലതാണ്. ഇത് ഒരുപാട് നമുക്ക് ചട്ടിയിലൊക്കെ അടുത്തടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇനി ഇതാണ് എൻ്റെ സ്റ്റാറ്, റെഡ് റൂബി എന്നാണ് ഇതിനെ പറയുക. Cryptanthus red ruby. ഇത് ഒരെണ്ണമുള്ളൂ എൻ്റെ കയ്യിൽ. അടിപൊളിയാണ്. അപ്പം ഞാനത് നടുവിൽ തന്നെ വെച്ചിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്.
ഇത് മറ്റൊരു വെറൈറ്റി Cryptanthus ആണ്. ഇത് മൂന്ന് കളറാണ്. ഒരു ലൈറ്റ് പിങ്ക്, കുറച്ചുകൂടി ഡാർക്ക് പിങ്ക്, ഒരു കോഫി ബ്രൗൺ പോലത്തെ കളർ ലൈറ്റായിട്ടുള്ളത്. ഇതിൻ്റെ ലീഫും നല്ല നീളമാണ്. അതിൻ്റെ മിനിയേച്ചറാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. അത് അത്ര നീളം വരില്ല, അതിൻ്റെ ഇലകൾ ഇങ്ങനെ മടങ്ങി പോലെ വരികയാണ്. ഇത് ചെറുതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഗ്രീൻ വെറൈറ്റിയാണ് ഇപ്പോൾ. ഇതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ പോലെയല്ലേ, മെറൂൺ പോലെയാണ്. പിന്നെ ഒരു കോഫി ബ്രൗൺ ഉണ്ട്, അതുപോലെ തന്നെ ഏകദേശം സ്ട്രൈപ്സ് ഒക്കെ ആയിട്ട്. പിന്നെ അതിൻ്റെ തന്നെ ഗ്രീനാണ് ഇത്. പിന്നെ പല വെറൈറ്റി ക്രിപ്റ്റാന്തസുകൾ എൻ്റെ കയ്യിലുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. പെട്ടെന്ന് നശിച്ചും പോവില്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് നശിച്ച് പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ നാശാവും അത്. അപ്പോൾ അതിൻ്റെ ഒരു കുറേ വെറൈറ്റികളുടെ കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടും. അത് കുറേ കുഞ്ഞുങ്ങളെ തന്നിട്ടാണ് ഇത് ചെടി നശിച്ച് പോവുള്ളൂ. മറ്റൊരു ചെടികൾക്കൊന്നും ഇല്ലാത്തൊരു പ്രത്യേകതയാണിത്. ഇത് കുറേ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയതിന് ശേഷം മാത്രമാണ് ഇത് നശിച്ചു പോകണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ചെടി ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ല. അതാണ് ഇതിൻ്റെ വിശേഷം. അപ്പോൾ ഞങ്ങളുടെ ഈ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? നല്ല പോലെ നമുക്ക് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സന്തോഷം തരുന്ന തരത്തിലുള്ള ചെടികളാണ് ഇവയൊക്കെ. അധികം നാൾ ഇവയെ നമുക്ക് ഒരുപാട് ശുശ്രൂഷിക്കുകയൊന്നും ചെയ്യണ്ട. നമുക്ക് ഇവയെ ഒരുപാട് ബേബി പ്ലാന്റ്സിന് തരികയും ചെയ്യും. നല്ലൊരു മാനസിക ഉല്ലാസത്തിൻ്റെ ഉപാധിയാണ് ഈ ചെടികളെ പരിപാലിക്കുക എന്നുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഹോബിയാണ് ചെടികൾ. പല വെറൈറ്റി ചെടികൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോന്നായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഞങ്ങളുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു ഉഗ്രൻ വീഡിയോയുമായി ഞങ്ങളുടനെ വരാം. ഓക്കേ.